ഹായ്, അസ്സലാമു അലൈക്കും. muttrah സൂക്കിലെ Siddheek Bhai അങ്കിളിൻ്റെ ഷോപ്പിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് Siddheek Bhai അങ്കിൾ. തൊപ്പിയൊക്കെ ഇട്ട് ഒരു വെറൈറ്റി ആയ അങ്കിളാണ്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് മണവും അത്തറായിട്ടും പെർഫ്യൂമായിട്ടും നിങ്ങൾക്ക് ലൈവായിട്ട് ഉണ്ടാക്കി തരുന്ന ഷോപ്പാണ്. നിങ്ങൾക്ക് ഏത് പെർഫ്യൂം ബ്രാൻഡിൻ്റെ സ്മെല്ലാണ് വേണ്ടത്, അത് ഇവിടെ ഉണ്ടാക്കി തരും. 24 hours lasting, 48 hours lasting, depends on price. ചില മണങ്ങൾ കൊണ്ട് ചില വ്യക്തികളെ നമുക്ക് ഓർമ്മ വരും. ചിലവർ അവരുടെ പഴയ പഴയ ബോട്ടിലുകൾ ഡിസ്കണ്ടിന്യൂ ആയ സാധനങ്ങൾ കൊണ്ടുവന്ന് അവരുടെ മെമ്മറികൾ ക്രിയേറ്റീവ് ചെയ്യും. ഇവിടെ വന്നാൽ ഒരു അത്തറെങ്കിലും എടുക്കാതെ നമ്മൾ പോവില്ല.
ഓയിലാണ് മിക്സ് ചെയ്തിട്ട്.
അല്ല, അത് അക്വാ വാട്ടർ. നമ്മൾ concentrated oil with aqua water.
Duration എത്ര ഉണ്ടാവും നമുക്ക്?
Yes, ഇതാണ് നമ്മൾ ഡ്യൂറേഷൻ സൃഷ്ടിക്കുന്ന സാധനം. ഫിക്സറ്റീവ് ബ്ലെൻഡ് ചെയ്യുന്ന സാധനം സ്റ്റിറർ വെച്ചിട്ട് മാഗ്നറ്റ്. ജ്യൂസ് മെഷീനാകുമ്പോൾ നല്ല ഹെവി ആവും.
ആ.
ഇത് വളരെ നേർത്ത സാധനമാണ്. അതിനെ മാഗ്നറ്റ് വെച്ചിട്ട് സ്റ്റിർ ചെയ്യുന്ന സാധനമാണ്. നമുക്കൊന്നുകൂടെ നോക്കണം അല്ലേ? 5, 2, ഒരു മിനിറ്റ് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
തിരക്കില്ലല്ലോ. മാഗ്നറ്റ്.
ഒരു മിനിറ്റ്, ഫോട്ടോ എടുത്തില്ല. തണുക്കണം. കാരണം പെർഫ്യൂമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ അക്വാ വാട്ടർ എന്ന് പറയുന്ന സാധനത്തിന് ഇപ്പോൾ തണുപ്പ് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ വണ്ടിയിലൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീലിംഗ്, വണ്ടിയിൽ കുറച്ച് പെർഫ്യൂം ചൂടായിട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോണ്ടല്ലോ, ആ ഒരു ഡിഫറൻറ്റ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. എത്രത്തോളം പെർഫ്യൂം തണുപ്പിക്കുന്നു അത്രത്തോളം നല്ല പ്രൊജക്ഷൻ ഉണ്ടാവും. നമുക്ക് ഒരു ഫസ്റ്റ് പെർഫ്യൂം അടിക്കുമ്പോഴുള്ള ആ ഫീലിംഗ് ഉണ്ട്, അത് എപ്പോഴും നമുക്ക് നിലനിർത്താൻ കഴിയും എത്രത്തോളം തണുക്കുന്നു. അപ്പോൾ നമ്മൾ പറയുന്നത്, കസ്റ്റമറോട് പറയുന്നത്, നിങ്ങൾ നമ്മളെ പെർഫ്യൂം മാത്രമല്ല എല്ലാ പെർഫ്യൂമും മാക്സിമം തണുപ്പിക്കുക, തണുപ്പിച്ചിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായി. ഞാൻ പറഞ്ഞ സംഭവം പ്രാക്ടിക്കലായി ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ.
ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് muttrah സൂക്കിലെ പോലീസ് സ്റ്റേഷന് ശേഷം റൈറ്റ് സൈഡിൽ ആയിട്ടാണ്.